Thiruvalla മുത്തൂരിൽ കഴുത്തിൽ കയർ കുരുങ്ങി ബൈക്കിൽ നിന്ന് വീണ് യാത്രക്കാരന് ദാരുണാന്ത്യം. ആലപ്പുഴ തകഴി സ്വദേശി സെയ്ദാണ് മരിച്ചത്. മരം മുറിക്കുന്നതിനായി റോഡിന് കുറുകെ വലിച്ചു കെട്ടിയ കയർ സെയ്ദിന്റെ കഴുത്തിൽ കുരുങ്ങുകയായിരുന്നു. വിവരങ്ങളുമായി AV Jaishankar ചേരുന്നുണ്ട്. ജയശങ്കർ, എന്താണ് സംഭവിച്ചത്? വിവരങ്ങൾ എന്താണ് ജയശങ്കർ?
Thiruvalla മുത്തൂരിലാണ് ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായത്. മരം മുറിക്കുന്നതിനായി റോഡിന് കുറുകെ വലിച്ചു കെട്ടിയ കയർ കഴുത്തിൽ കുരുങ്ങി ഒരാൾ മരണപ്പെട്ടു. ആലപ്പുഴ തകഴി സ്വദേശി സെയ്ദാണ് മരണപ്പെട്ടത്. ഇദ്ദേഹത്തിന്റെ കുടുംബത്തിനൊപ്പം ബൈക്കിൽ യാത്ര ചെയ്യുകയായിരുന്നു. ഇതിനിടയിലാണ് പൊടുന്നനെ ഈ ഒരു കയർ ശ്രദ്ധിക്കാതെ ഇയാൾ റോഡിലൂടെ കടന്നുപോയി. ഈ ഒരു ഘട്ടത്തിലാണ് കയർ കുരുങ്ങി ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായത്. ഈ മുത്തൂർ ഗവൺമെന്റ് സ്കൂൾ വളപ്പിൽ നിന്നുള്ള മരം മുറിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു കയർ എന്തായാലും കെട്ടിയത്. ഈ കയർ കെട്ടി ഇത്തരത്തിൽ മരം മുറിക്കുന്ന ഒരു ഘട്ടത്തിൽ വാഹനങ്ങൾ ഉൾപ്പെടെ ഈ വഴി കടന്നു വന്നു. ഒരു വലിയ ജാഗ്രതാ കുറവ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഉണ്ടായിട്ടുണ്ടെന്നാണ് പോലീസിന്റെയും മറ്റും നിഗമനം. എന്തായാലും ഈ മരം മുറിക്കാൻ കരാറെടുത്ത ആൾക്കെതിരെയും മരം വെട്ടുകാരനെതിരെ വെട്ടിയ തൊഴിലാളിക്കെതിരെയും കേസെടുക്കുമെന്ന് Thiruvalla പോലീസ് അറിയിച്ചിട്ടുണ്ട്. വളരെ ദാരുണമായൊരു മരണമാണ്. ഉച്ചയോടുകൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. റിജിത്ത്.
ജയശങ്കർ, ഈ റോഡിന് കുറുകെ ഈ കയറ് കെട്ടിയൊക്കെ മരം മുറിക്കുകയാണെങ്കിൽ സാധാരണ നിലയിൽ ഈ യാത്രക്കാർക്കുള്ള മുന്നറിയിപ്പ് എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ വാഹനങ്ങൾ തടഞ്ഞു നിർത്തുക എന്നുള്ള നിലയിലൊക്കെയുള്ള ജാഗ്രതയൊക്കെ ഉണ്ടാകുന്നതാണല്ലോ. ഇത് എന്താണ് സംഭവിച്ചത്? എന്താണ് അവരുടെ വിശദീകരണം ജയശങ്കർ?
അതായത് ഇത് ബന്ധപ്പെട്ട് ഈ കയർ കെട്ടിയ കാര്യം ശ്രദ്ധിക്കാതെ ഇദ്ദേഹം ഇങ്ങോട്ട് വന്നു എന്ന തരത്തിലാണ് ഈ മരം വെട്ടുകാരും മറ്റും ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിശദീകരണം. എന്തായാലും ഇദ്ദേഹം കുടുംബത്തോടൊപ്പം ഭാര്യയും രണ്ട് മക്കൾക്കൊപ്പമാണ് ഈ ബൈക്കിൽ യാത്ര ചെയ്തു വന്നത്. തങ്ങളുടെ ഭാര്യയുടെയും മകന്റെയും മക്കളുടെയും മുന്നിൽ വെച്ചാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടാകുന്നത്. ഈ കയർ പൊടുന്നനെ ഇദ്ദേഹത്തിന്റെ കഴുത്തിൽ കുരുങ്ങിയും വണ്ടി നിയന്ത്രണം വിട്ട് ഈ ഒരു അപകടമുണ്ടായി മരണം സംഭവിക്കുകയുമായിരുന്നു. വളരെ ദാരുണമായ സംഭവമാണ്. ഇതിൽ കൃത്യമായി കരാർ ജീവനക്കാർ തൊഴിലാളികൾക്കും ഒപ്പം തന്നെ ഈ മരം വെട്ട് തൊഴിലാളികൾക്കും കൃത്യമായൊരു ജാഗ്രതാ കുറവ് സംഭവിച്ചു എന്ന് തന്നെയാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കാരണം ഇത്തരത്തിൽ
ജയശങ്കർ, ഇത് ഒരുപാട് വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന തിരക്കേറിയ റോഡാണോ ജയശങ്കർ?
പ്രധാനമായി വാഹനങ്ങളെല്ലാം തന്നെ പോകുന്നൊരു റോഡ് തന്നെയാണ്. പക്ഷെ കൃത്യമായി ഒരു മരം വെട്ടുന്നൊരു ഘട്ടത്തിൽ അവധി ദിവസമാണ്, ഞായറാഴ്ചയാണ്, പൊതുവെ വാഹനങ്ങളെല്ലാം കുറവായിരുന്നു. പക്ഷെ എങ്കിൽ പോലും ഈ മരം വെട്ടുന്നൊരു ഘട്ടത്തിൽ ഇത്തരം കയറ് കെട്ടിയൊരു ഘട്ടത്തിൽ പാലിക്കേണ്ട ജാഗ്രതകൾ പാലിച്ചില്ല. അതാണ് ഈ ഒരു അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമികമായ നിഗമനം. എന്തായാലും ഇദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതും ഭാര്യയുടെയും മക്കൾക്കൊപ്പം പോകുമ്പോഴാണ് ഈ വലിയ അപകടം. അവരുടെ കണ്ണിൽ വെച്ചാണ് ഇത്തരത്തിൽ ആലപ്പുഴ തകഴി സ്വദേശി സെയ്ദിന് തന്റെ ജീവൻ നഷ്ടമായിരിക്കുന്നത്.
ഈ സെയ്ദിന്റെ കുടുംബാംഗങ്ങളുടെ, ഭാര്യയുടെയും മക്കളുടെയും ഒക്കെ അവർക്കും പരിക്കേറ്റിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അവരുടെ ആരോഗ്യനില എന്താണ് ജയശങ്കർ? എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ?
നിലവിൽ തൃപ്തികരമാണ്. മറ്റു തരത്തിലുള്ള കുഴപ്പങ്ങളില്ല. ഈ ഒരു അപകടത്തിന്റെ വലിയൊരു ആഘാതത്തിലാണ് അവരുള്ളത്. മാനസികമായി അവരെ സംബന്ധിച്ച് വലിയ പ്രശ്നമാണ്. ഉച്ചയ്ക്ക് ശേഷമാണ് ഇത്തരത്തിൽ ഒരു അപകടം നടക്കുന്നത്. കാരണം ഈ മരം വലിയ തോതിൽ പ്രശ്നമായി ഇത് മുറിക്കണമെന്നൊരു ഇത് തീരുമാനമെടുത്ത് ഈ മരം കയറൊക്കെ കെട്ടി മുറിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു അപകടം നടക്കുന്നത്. ഈ മരം വെട്ടുകാരും ഇത്തരത്തിലൊരു പ്രശ്നം നടക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ പൊടുന്നനെയാണ് ഈ കയറിന് കുറുകേക്ക് ഇദ്ദേഹത്തിന്റെ വാഹനം വരികയും ഈ കയർ സയ്യിദിന്റെ കഴുത്തിൽ കുടുങ്ങി ഇത്തരത്തിലൊരു വണ്ടി നിയന്ത്രണം വിട്ടൊരു അപകടത്തിലേക്ക് കടക്കുന്നത്.
ശരി
എന്തായാലും കുടുംബം ഉൾപ്പെടെ ഇതിന്റെ ഒരു ആഘാതത്തിലാണ് റീജിത്ത്. പോലീസ് എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായി ഈ കരാർ തൊഴിലാളികൾക്ക് കരാർ ഏറ്റെടുത്തവർക്കെതിരെയും മരം വെട്ട് തൊഴിലാളികൾക്കെതിരെയും കേസെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ തിരുവല്ല പോലീസ് ആരംഭിച്ചിട്ടുമുണ്ട് റീജിത്ത്.
ശരി, മരം മുറിക്കുന്നതിനായി റോഡിന് കുറുകെ കെട്ടിയ കയറിൽ കുരുങ്ങി ബൈക്ക് യാത്രക്കാരന് ദാരുണാന്ത്യം. സയ്യിദാണ് മരിച്ചത്.